നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇപ്പോൾ വേനൽക്കാലത്ത് എന്തെല്ലാം കൃഷികൾ നടാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് നൊയമ്പിൻ്റെ സമയമാണല്ലോ. നൊയമ്പിൻ്റെ സമയം ഇപ്പോൾ ഇറച്ചിയും മീനും അങ്ങനെ ആരും വലുതായിട്ട് കഴിക്കത്തില്ല ഈ നൊയമ്പ് സമയത്ത്. അതിന് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചീരയായാലും പയറായാലും നമുക്ക് വഴുതന കൃഷിയായാലും മറ്റ് മുളക് കൃഷിയായാലും നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാം. വീട്ടിൽ നമ്മൾ രണ്ട് മൂന്ന് മൂടൊക്കെ വെച്ച് നട്ടാൽ നമുക്കെല്ലാവർക്കും വീട്ടിൽ തന്നെ ഉപയോഗിക്കാം. അതിൻ്റെ ടേസ്റ്റൊന്ന് വേറെയാണ്. പുറത്തുനിന്ന് മേടിക്കുന്ന പച്ചക്കറിയും വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറിയും രണ്ടും രണ്ട് ടേസ്റ്റാണ്. ഈ ചതുരപ്പയറും വള്ളിപ്പയറും കുറ്റിപ്പയറും അങ്ങനെ പല പയറുകൾ നമ്മുടെ നാട്ടിൽ ഇട്ട് വിത്ത് കിട്ടും. അത് ഒരു കുഴിയെടുത്ത് അടിസ്ഥാനവളമായി ചാണകമോ പിന്നെ ഈ കോഴിവളമോ ചാ ആട്ടിൻ കാഷ്ടമോ ഇട്ട് നല്ലതുപോലെ കുഴിയെടുത്ത് അതിൽ മണ്ണിട്ട് കുതിർത്തിട്ടാൽ ഒരടിസ്ഥാന വളമായത് പയർ നടുകയോ കുറ്റിപ്പയർ നടുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ തന്നെ വേസ്റ്റാക്കി കളയുന്ന അരി കഴുകിയ വെള്ളമോ മറ്റ് പച്ചക്കറി കഴുകുന്ന വെള്ളമൊക്കെ ഇതിന് ഒഴിച്ചു കൊടുക്കാം ഈ പയർ നട്ടതിന് ശേഷം. ഡെയിലി നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റ്, അത് പഴത്തൊലിയായാലും സവാളത്തൊലിയായാലും ഉള്ളിത്തൊലിയായാലും വെളുത്തുള്ളിത്തൊലിയായാലും ഒരു ബക്കറ്റിലിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് ചുവടെ കൂടുതൽ നേരം വെക്കരുത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. അത് ഇതിനോട് ഇരട്ടി ഇരട്ടി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ഇതിന് ചെടികളിലോട്ട് കൊടുക്കുന്ന നല്ല ഒരു വളമാണ്. ഇതിന് പുറമെ വേറൊരു കൃഷിയാണ് വഴുതനങ്ങ. വഴുതനങ്ങ ഇങ്ങനെ അടിസ്ഥാന വളമായിട്ട് എല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വെള്ളം കോരി എടുത്താൽ നല്ല ആദായം കിട്ടും. നമുക്ക് ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ട് വട്ടം കറി വെക്കാനായാലും തോരൻ വെക്കാനെല്ലാം കിട്ടും അതിൽ നിന്ന്. ഒരു പച്ചക്കറി ഇനത്തിൽപ്പെടുന്നതാണ് ചീര. ചീര ചുവന്ന ചീര, പച്ചച്ചീര, അങ്ങനെ ബ്ലാത്താങ്ക ചീര, അങ്ങനെ അരുൺ ചീര, അങ്ങനെ പല ചീരകളുണ്ട്. ഒരു മൂട് ഒരു കുറച്ച് ചീരയെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിച്ച് നോക്കാൻ നോക്കുക. ഇത് നല്ല വീട്ടിൽ വെച്ച് വളർത്തുന്ന ചീരയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മണ്ണിളക്കിയിട്ട് പിന്നെ വിത്ത് മഞ്ഞപ്പൊടിയായിട്ട് കലർത്തി പാകിയതിന് ശേഷം കിളിപ്പിച്ചിട്ട് പിന്നെ കൂട്ടത്തോടെ വലുത് നോക്കി പറിച്ച് നട്ടാൽ പിന്നെ ചാണക സ്ലറിയും മറ്റും ഒഴിച്ചു കൊടുത്താൽ നല്ല ആദായം കിട്ടും. മിച്ചം വീഴുന്ന ചീര നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കുകയും അങ്ങനെ നമുക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കുകയും ചെയ്യാം. ചീരയാണെങ്കിൽ നമുക്ക് പിന്നെ ഏത് സമയവും കൃഷി ചെയ്യാവുന്നതാണ്. ഈ അമിതമായ മഴയുള്ള സമയത്ത് മാത്രമേ ഇത് കൃഷി ചെയ്യാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. മറ്റൊരു കൃഷിയാണ് പിന്നെ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി. നമുക്ക് അത് വീട്ടിൽ തന്നെ പത്ത് കൂട് നട്ടാൽ നമുക്ക് യഥേഷ്ടം പിന്നെ കീടനാശിനി അടിക്കാത്ത പച്ചമുളക് നമുക്ക് എല്ലാ കറികളിലും ഉപയോഗിക്കാം. ഇങ്ങനെ ഓരോ വീട്ടിലും മിനിമം അഞ്ചാറ് പിന്നെ പച്ചക്കറിയെങ്കിലും നട്ടുപിടിപ്പിക്കാൻ നോക്കുക. അത് വളരെ നമ്മുടെ ജീവിതം ഒരു സന്തോഷവും നിറയുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം.
വയലിൽ പച്ചക്കറിയും മറ്റും വാഴകൾക്കും
വെള്ളം കോരാനായിട്ട് കുഴിച്ചിട്ടേക്കുന്ന കുളം കണ്ടു നോക്കും.
ഇങ്ങനെ എന്തെല്ലാം കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ചാണ് ഓരോ കർഷകരും നീങ്ങുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നതിന് വളരെയധികം നന്ദി.